ഉറക്കം കളഞ്ഞുള്ള സിനിമ സീരീസ് കാഴ്ച നിങ്ങളെ രോഗിയാക്കുമെന്ന് വിദഗ്ധർ. മെച്ചപ്പെട്ട ആരോഗ്യത്തിന് ഉറക്കം വളരെ പ്രധാനമാണ്. ഉറക്കം നഷ്ടപ്പെടുന്നതും ഉറക്കമിളക്കുന്നതും ശരീരത്തിൽ വീക്കമുണ്ടാക്കാനും വിട്ടുമാറാത്ത നിരവധി രോഗാവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്യുമെന്ന് സമീപകാലത്ത് ദാസ്മാൻ ഡയബറ്റീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നു. മാത്രമല്ല, ഉറക്കം നഷ്ടപ്പെടുന്നത് ശരീരത്തിൽ നോൺ ക്ലാസിക്കൽ മോണോസൈറ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായും വിദഗ്ധർ പറയുന്നു. ആരോഗ്യകരമായ ശരീരഭാരമുള്ള വ്യക്തികളിൽ പോലും ഉറക്കമില്ലായ്മ വീക്കം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഇമ്മ്യൂണോളജി ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ആവർത്തിച്ചുള്ള ഉറക്കമില്ലായ്മ പ്രോ ഇൻഫ്ലമേറ്ററി, ആന്റി ഇൻഫ്ലമേറ്ററി പ്രതിരോധ പ്രതികരണങ്ങൾ തമ്മിലുള്ള ബാലൻസിനെ തടസ്സപ്പെടുത്തുന്നു. മാത്രമല്ല, ആവർത്തിച്ചുള്ള ഉറക്കമില്ലായ്മ ഹൃദ്രോഗങ്ങൾ, പ്രമേഹം, പൊണ്ണത്തടി എന്നിവയുൾപ്പെടെയുള്ള വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതായും വിദഗ്ധർ പറയുന്നു. ദിവസവും അരമണിക്കൂർ വ്യായാമം ചെയ്യുകയും magnesium, vitamin B, melatonin, tryptophan തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയും അതിലുപരി സ്ക്രീൻ ടൈം കുറയ്ക്കുകയും ചെയ്യുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതായും വിദഗ്ധർ പറയുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.